വിവേകരഹിതമായ പ്രവർത്തനം ചടയമംഗലത്തെ ദുർബലപ്പെടുത്താനൊരുങ്ങുമ്പോൾ ഒരു നിശബ്ദ ജനവിഭാഗത്തിന് ആശ്രയമാകേണ്ടതാരാണ്? ആരെയാണ് ചടയമംഗലത്തുകാർ ആശ്രയിക്കേണ്ടത്? സമീപ പഞ്ചായത്തുകളിലെ തരിശു നിലങ്ങൾ നികത്തപ്പെട്ടപ്പോഴും ചടയമംഗലത്തെ ഒരു തരി ഭൂമി പോലും അനാവശ്യമായി നികത്താൻ അനുവദിക്കാത്ത രാഷ്ട്രീയ നേതൃത്വം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഓരോ രാഷ്ട്രീയ പാർട്ടിയെയും പാറക്കോറി മാഫിയ സംഘങ്ങൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നു. ജനങ്ങൾ സംശയത്തിൽ തന്നെയാണ്. ഓരോ ചടയമംഗലത്തുകാരനും രാഷ്ട്രീയ നേതൃത്വങ്ങളെയും തിരഞ്ഞെടുത്ത ഭരണകർത്താക്കളെയും എന്തിന് മാധ്യമങ്ങളെ പോലും സംശയത്തോടെ മാത്രം കാണുന്ന അവസ്ഥ. നിയമത്തിന്റെ പഴുതുകളിലൂടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഒത്താശയോടെ ചില രാഷ്ട്രീയ കോമരങ്ങളുടെ ഉദരപൂരണ ആർത്തിയും മുതലാക്കി കോറി മാഫിയ ചടയമംഗലത്തെ ദുരന്തഭൂമിയാക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. കോറി മാഫിയകൾ ജനങ്ങളുടെ പ്രതിഷേധം കണ്ട് പുതിയ രൂപത്തിൽ ചടയമംഗലത്തെ ആക്രമിക്കാനൊരുങ്ങുന്നു. പാറ നിറഞ്ഞ വസ്തുക്കൾ കണ്ടെത്തി വാങ്ങിക്കൂട്ടുന്നു. കെട്ടിട നിർമ്മാണത്തിനുള്ള അനുമതി ചില ഉദ്യോഗസ്ഥരെ പാട്ടിലാക്കി കൈവശപ്പെടുത്തുന്നു. തുടർന്ന് പാറ പൊട്ടിക്കാനും തുടങ്ങുന്നു. മേടയിൽ ജംഗ്ഷനിൽ നടത്തുന്ന പാറഖനനം അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. ഇന്ന് നടന്ന ഗ്രാമപഞ്ചായത്തിന്റെ നീക്കം മേടയിലെ പാറ ഖനനത്തിന് താൽക്കാലിക സ്റ്റേ വാങ്ങിയെടുക്കാൻ കഴിഞ്ഞു. നാളെ പ്രകൃതിയെ ചൂഷണം ചെയ്തുണ്ടാക്കിയ പണം കൊണ്ട് ഈ താൽക്കാലിക നടപടി മരവിക്കപ്പെട്ടേക്കാം. എന്നാൽ അധികാരികൾ കാട്ടിയ ഈ ആർജവത്തെ സാക്ഷിക്ക് അഭിനന്ദിക്കാതെ വയ്യ. കോറി മാഫിയ പുകമറയ്ക്കുള്ളിൽ നിർത്തിയിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണകർത്താക്കളും മറനീക്കി ചടയമംഗലം ജനതയുടെ വിശ്വാസം നേടിയെടുക്കേണ്ട സമയമാണിത്. അതിനു തയ്യാറായില്ലെങ്കിൽ ജഡായുപ്പാറയുടെ അടിത്തറയും കണ്ണൻപാറയും കടന്നൂരും കല്ലുമലയും കഥകളാവുന്ന കാഴ്ചകൾ കണ്ടിട്ടും കാണാതെ വരിയുടയ്ക്കപ്പെട്ടവന്റെ നിശബ്ദത ഭൂഷണമാക്കുക തുടരുകയാണെങ്കിൽ നാളത്തെ തലമുറ നിങ്ങളുടെ കല്ലറയിൽ എഴുതി വയ്ക്കും, അധമന്റെ പിച്ചക്കാശിനായി ചടയമംഗലത്തിന്റെ അന്തകന്മാർക്ക് കഞ്ഞിവെച്ചവർ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒറ്റുകാരനെന്ന്. നിങ്ങൾ നേടിയതും നേടിയെടുത്തതും ചടയമംഗലത്തിന്റെ ചോരയിൽ നിന്നും നീരിൽ നിന്നുമാണെന്ന് ഓർത്താൽ നന്ന്. ഇനി പാറക്കോറി മാഫിയകളുടെ കിമ്പളം ഞങ്ങൾ തരുന്ന ശമ്പളത്തേക്കാൾ വലുതാണെന്ന് കരുതുന്ന ഉദ്യോഗസ്ഥ പ്രഭുക്കളെ, നിങ്ങൾക്ക് ഈ നാടിന്റെ ശാപം മാറാ കളങ്കമായി തുടരുക തന്നെ ചെയ്യും.